മോൻ കളിയോ കളിയാണ്. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചതിന് ശേഷം അവൻ ലീഷു ഇട്ട് കളിയാ. ചിക്കു ഇങ്ങോട്ട് നോക്കിക്കേ. ചിക്കുവേ, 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 മതി കളിച്ചേ, പോയി കിടന്ന് ഉറങ്ങിനി കേട്ടാ. കുറച്ചു നേരം പോയി ഉറങ്ങ്.
ഈ കാറ്റ് അവിടം വരെ വരും.
എടാ കളിച്ചത് മതിയെന്ന്, നീ കുറേ നേരമായി കളിക്കാൻ തുടങ്ങിയിട്ട് കേട്ടോ.
ഇവിടെ ഞങ്ങളുടെ അമ്മ വന്നെങ്കിലും അവൻ അമ്മയോടൊരു ശല്യവും ഇല്ല. ഞങ്ങളുടെ അടുക്ക മാത്രമേ അവൻ വരത്തുള്ളൂ. അമ്മയുടെ അടുക്ക പോയി നിന്ന് മണത്ത് നോക്കും, എന്നിട്ട് പിന്നെ തിരിച്ചു പോരും.
ചിക്കുസേ, ചിക്കുമോനി, ഡാ. ഓ ചിക്കു കളിയോ കളിയാ.
അവനാണെങ്കിൽ അച്ഛനില്ലാത്തപ്പോൾ ഭയങ്കര ബോറടിയാണ്. അപ്പം ലീഷു എടുത്തുകൊണ്ട് വന്നിരിക്കുക എൻ്റെ അടുക്ക കളിക്കാൻ.
ഇതാ ലീഷിങ് തന്നേര്, ലീഷിങ്ങ ലീഷിങ് തന്നേര്. ചിക്കു മതി കളിച്ച്, പോയി ഉറങ്ങും. ചിക്കു ഇങ്ങോട്ട് നോക്കിക്കേ, ഇങ്ങോട്ട് നോക്കടാ. ദേ ബൈ പറഞ്ഞേരെ എല്ലാവരോടും. Bye Chikku, tata, bye bye, see you, tata, bye bye, see you.